ദുർനടപ്പ്, വ്യഭിചാരം. പിന്നെ വ്യഭിചാരമെന്ന് പറഞ്ഞാൽ പോരാ, അമ്മയെയും മോളെയും കൊച്ചുമോളെയും ഒരുപോലെ വെച്ചുകൊണ്ടിരിക്കൽ, അതിൽ കുട്ടികളെ ജനിപ്പിക്കൽ, ജാരസന്തതികളുടെ കാലഘട്ടം, ജാരസന്തതികളെ തുടർപോപ്പുമാരായി അവരോധിക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ തുടർമാനമായി ഇവർ ചെയ്തു പോരുകയും മുൻ പോപ്പുമാരെ വിഷം കൊടുത്തോ ഞെരിച്ചോ കഴുത്ത് ഞെരിച്ചോ ഗിറ്റാറിന്റെ സ്ട്രിങ് കഴുത്തിന് കുരുക്കിയോ ഒക്കെ കൊല്ലുക. 9ലധികം പോപ്പുമാർക്ക് പിന്നീട് വന്ന പോപ്പുമാർ വിഷം കൊടുത്ത് കൊന്നിട്ടാണ് ആ കസാര കൈക്കലാക്കിയത്. ഇങ്ങനെ വളരെ മ്ലേച്ഛവും ഹീനവും പൈശാചികവുമായ ഒരു ചരിത്രം പോപ്പുമാർക്കുണ്ട് എന്ന് ക്ലബ് ഹൗസിലേതോ റൂമിൽ വായിച്ച് ചരിത്രം വായിച്ച് കേൾപ്പിച്ചപ്പോൾ അതിനെ വെളുപ്പിക്കുവാൻ വേണ്ടി നവീന കത്തോലിക്ക സഭയുടെ റോമൻ കാത്തലിസത്തിന്റെ അടിമ, റോമിന്റെ അടിമ, റോമൻ പാഗൻ മതത്തിന്റെ അടിമ ആയ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് അദ്ദേഹം സംരക്ഷിക്കുന്നത് ബൈബിളിന്റെ ഉപദേശത്തെയോ